ഹസ്തിനപുരിയിലെത്തിയ ദൂതൻ തന്റെ വാക്കുകൾ സഭയിൽ തുടർന്നു പറയുകയാണ്. തങ്ങൾക്ക് ലഭിക്കേണ്ട രാജ്യം അവർക്ക് കിട്ടണമെന്നേ പാണ്ഡവർക്ക് ആഗ്രഹമുള്ളൂ. കഴിഞ്ഞതെല്ലാം മറക്കുവാൻ പാണ്ഡവർ തയ്യാറുമാണ്. ദുര്യോധനനുമായി സൗമ്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു തീർക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. തങ്ങൾ നിമിത്തം യുദ്ധം ഉണ്ടാകരുതെന്ന് പാണ്ഡവർ ആഗ്രഹിക്കുന്നുണ്ട്. സർവനാശകമായ ഒരു മഹായുദ്ധം ഉണ്ടാകാതെ കാര്യങ്ങൾ മംഗളമായി അവസാനിക്കണം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് ഒന്നു മാത്രം: ദുര്യോധനനെ അനുനയിപ്പിച്ച് അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്ത് വൈകാതെ ശാന്തിയും സമാധാനവും സൃഷ്ടിക്കുക എന്നതാണ്. പാണ്ഡവർ ഒരു സന്ധിക്ക് എപ്പോഴും ഒരുക്കമാണ്. ദൂതനായ പുരോഹിതന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഭീഷ്മർക്ക് ഏറെ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഈ പുരോഹിതൻ പറഞ്ഞത് ഏറ്റവും ഉചിതമായ കാര്യമാണ്. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരന്റെ ചിന്തകൾക്ക് യോജിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. അവർ സന്ധി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ശക്തിയില്ലായ്മ കൊണ്ടല്ല, ധർമ്മത്തിനു വേണ്ടി നിരവധി ത്യാഗങ്ങൾ അവർ സഹിച്ചു.